അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാബർക്കാത്തു പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ നാം എല്ലാവരും ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് വിജയിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഈ വീഡിയോ ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ടായില്ല എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാകണമെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറി കിട്ടണമെങ്കിൽ നല്ലതുപോലെ എല്ലാ സമയത്തും നമുക്ക് മനസ്സമാധാനം ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആറ് കാര്യങ്ങൾ വീട്ടിൽ നിന്നും നിങ്ങൾ എടുത്തു ഒഴിവാക്കണം അത് സ്ത്രീകളും എടുത്തൊഴിവാക്കണം അതുപോലെ പുരുഷന്മാരും എടുത്തൊഴിവാക്കണം സ്ത്രീകൾ ഈ കാര്യം വീട്ടിൽ നിന്നും ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കും ബാധിക്കും അതുപോലെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും നിങ്ങളുടെ ഒപ്പഴ്ക്കും നിങ്ങളുടെ മക്കൾക്കുമൊക്കെ ഇത് ബാധിക്കും ആ വീട്ടിൽ ആരൊക്കെയാണോ താമസിക്കുന്നത് അവർക്കൊക്കെ ഇത് ബാധിക്കും അവരുടെ ബിസിനസ്സിലും അവരുടെ കച്ചവടത്തിലും അവരുടെ എല്ലാ ഉയർച്ചയിലും അത് പരാജയത്തിലേക്ക് പരാജയത്തിലേക്കെത്തിക്കാൻ ഈ ഒരു കാര്യം കാരണമാകും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ കച്ചവടത്തിലും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും നമുക്ക് വറക്കത്ത് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ മാത്രമല്ല നമ്മൾ തുടങ്ങുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം ഉണ്ടാവുകയുള്ളു ഒരു റാഹത്ത് ഉണ്ടാവുകയുള്ളു എന്നാൽ എങ്ങനെയാണ് ഈ വറക്കത്ത് ഉണ്ടാകുക ഈ വറക്കത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കണം അത് ഉണ്ടാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ മുത്തനബ് സലഹു അലഹബ്സ്ലമാ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അത് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം എന്നാൽ മാത്രമേ അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് ബറക്കത്ത് നൽകുകയുള്ളൂ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ആ വാഹനത്തിൽ വറക്കത്തില്ലെങ്കിൽ ആ വാഹനം എപ്പോഴും അത് കേടുവന്നുകൊണ്ടേയിരിക്കും ചിലരുടെയൊക്കെ വാഹനമുണ്ട് എപ്പോഴും വയ്യിൽ നിൽക്കും അത് കേടുവരും അത് കേടുവരുമ്പോൾ അവർ ആ വാഹനം ആരിൽ നിന്നാണ് വാങ്ങിച്ചത് അവരെയായിരിക്കും കുറ്റം പറയുക അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ കമ്പനിയെ ആയിരിക്കും കുറ്റം പറയുക ആ വാഹനം ആ കമ്പനിയുടെ വാഹനം എത്രയോ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് അവരൊന്നും ഇതുപോലെ എപ്പോഴും വഴിയിൽ തങ്ങുന്നില്ല ചിലരൊക്കെയാണ് ഇതുപോലെ തങ്ങുന്നത് അതിന് പ്രധാന കാരണം എന്താണ് ആ വാഹനത്തിൽ വറക്കത്തില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ വാഹനം കേടുവരുമ്പോൾ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക ഇവിടെ ഇതിനൊക്കെയും കാരണം നമ്മൾ തന്നെയാണ് യഥാർത്ഥ വില്ലൻ നമ്മൾ തന്നെയാണ് നമ്മൾ ആക്ഷേപിക്കുന്ന നമ്മൾ താമസിക്കുന്ന വീടോ പറമ്പോ നമ്മുടെ വാഹനങ്ങളോ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബമോ നമ്മുടെ നാട്ടുകാർ ഒന്നും തന്നെയല്ല ഇതിനൊക്കെയും കാരണം നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നത് നമ്മളിലുള്ള വറക്കത്ത് നഷ്ടപ്പെടുന്നത് നമ്മൾ തന്നെയാണ് പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മൾ കാരണമാണ് ഇതൊക്കെയും സംഭവിക്കുന്നത് അതായത് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആറ് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങൾ എടുത്ത് ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കും ദാരിദ്ര്യം ഒഴിവാകും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും മാത്രമല്ല നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും മാറിക്കിട്ടും നിങ്ങൾക്ക് ജീവിക്കാൻ തന്നെ ഒരു ത്രില്ലായിരിക്കും നല്ല സമാധാനം നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള സുഭാനുഭവ തല നൽകും എത്ര എത്ര ഉമ്മമാരാണ് വലിയ വിഷമത്തോടു കൂടി അവരുടെ പരാതി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിൽ നിന്നും വെള്ളം വരും ജീവിതം തന്നെ മടുത്തു പോയി വർത്താതെ വീട്ടിൽ എന്നും പല കാര്യങ്ങൾ കൊണ്ടും ഭർത്താവും മക്കളും ഞാനുമായിട്ടൊക്കെ എന്നും വലിയ അടിയും പിടിയും വയക്കുമാണ് ജീവിതത്തിൽ ഒരു സന്തോഷവുമില്ല മക്കൾ ജോലിക്ക് പോകുന്നില്ല ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല കടം അധികരിച്ച് വരികയാണ് അടുത്ത കടയിൽ നിന്നും ഞങ്ങൾ കടം വാങ്ങലാണ് അവിടെ ഒരുപാട് പണം കൊടുക്കാറായി അതൊന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല എൻ്റെ മൂത്ത മകളുടെ വിവാഹപ്രായമായിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയുമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ അടുത്ത് ഒരു ഉമ്മ എന്നോട് പ്രയാസം പറഞ്ഞു ഇങ്ങനെ ലൈഫിൽ എത്ര എത്രയെത്ര ആളുകളാണ് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നത് എന്നറിയുമോ അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം എന്ന് പോലും അറിയില്ല എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട് പരശുത്വ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട് ആ മാർഗങ്ങളൊന്നും നമ്മൾ തേടാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതം തന്നെ മടുത്തു പോകുന്ന ഇത്തരത്തിലുള്ള നൂലാമലകൾ നമ്മുടെ കുടുംബത്തിലും നമ്മളിലുമൊക്കെ വന്നു ചേരുന്നത് എത്ര ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉണ്ടാകും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും പുറത്തു പറയാതെ ഈ ക്ലാസ് കേൾക്കുന്നവർ അവർക്ക് കമൻറ്റ് ചെയ്യാൻ പോലും അറിയാത്ത എത്രയോ ഉമ്മമാരുണ്ടാകും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ നിറഞ്ഞു ജീവിതം തന്നെ മടുത്തു ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ടാകും എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരോടും പറയണ്ട നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ മടിയുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ പരിഹാരമാർഗമായിട്ട് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയകളിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് ഉസ്താദുമാരൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പരിശുദ്ധ ഇസ്ലാമിലുള്ള പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് അതൊക്കെ കേട്ട് അതിൽ ഉസ്താദുമാരൊക്കെ പറഞ്ഞു തരുന്ന ദുആയും താഴും ഒക്കെ ചൊല്ലി നിങ്ങൾ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആറ് കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടും അപ്പോൾ ആദ്യമായി നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട ഒന്നാമത്തെ കാര്യം അത് നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളോ ഫർണിച്ചറുകളോ ഡ്രസ്സുകളോ ഒന്നും തന്നെയില്ല എന്താണ് അത് നമ്മുടെ സ്വഭാവം തന്നെയാണ് അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രം അത് ഉണക്കിയിടാതെ പെട്ടെന്ന് തന്നെ അത് കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കുക ചില സ്ത്രീകളൊക്കെ ഉണ്ട് എല്ലാ സ്ത്രീകളുമെന്നും ഞാൻ പറയുന്നില്ല ചില സ്ത്രീകളൊക്കെ വീട്ടിൽ അവർക്ക് വൈകുന്നേരം വരെ ഒരുപാട് പണിയുണ്ടാകും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാലും നിങ്ങൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പണി കിട്ടുന്നത് അവർ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ക്ഷീണിച്ച് അവർ രാത്രി സമയങ്ങളിൽ അവർ ഭക്ഷണം കഴിച്ച് ക്ഷീണം വരുമ്പോൾ പെട്ടെന്ന് കിടന്നുറങ്ങാൻ പോകും അവർ കരുതും പാത്രം അവിടെ ഉണ്ടല്ലോ ഒന്ന് നനച്ചിട്ടാൽ പോരെ നേരം പുലർന്നിട്ട് രാവിലെ കൈകാം എന്നൊക്കെ കരുതി പാത്രം അവിടെ വെച്ച് അവർ കിടന്നുറങ്ങാൻ പോകും പല സ്ത്രീകൾക്കും ഈ ചെയ്ത തെറ്റിൻ്റെ കാര്യം അറിയാത്തത് കൊണ്ടാണ് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇന്ന് തന്നെ ആ ശീലം നിങ്ങൾ ഒഴിവാക്കുക നിങ്ങൾ രാത്രി എന്നല്ല എപ്പോഴായാലും നിങ്ങൾ ഭക്ഷണം കഴിച്ച് ആ ഉടൻ തന്നെ ആ പാത്രം നിങ്ങൾ കഴുകി വെക്കണം ഇത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ചെയ്യേണ്ട കാര്യമാണ് പുരുഷന്മാർക്കും ഇത് കഴുകി വെക്കാം പുരുഷന്മാർക്ക് പാത്രം കഴുകി എന്ന് വെച്ചിട്ട് അവിടെ ഒന്നും ഇല്ലാതെയാകുമൊന്നുമില്ല പാത്രം കഴുകി വെച്ചിട്ടില്ലെങ്കിലാണ് ആ വീട്ടിൽ വറക്കത്തിന് നഷ്ടപ്പെടുക ദാരിദ്ര്യം അധികരിക്കുക കടങ്ങൾ അധികരിക്കുക പ്രയാസങ്ങൾ ഉണ്ടാകുക അതുകൊണ്ട് ഇനി മുതൽ ഈ കാര്യം നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക ഇനി രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചിലന്തിവല ചിലന്തിവല അധിക വീടുകളിലും റൂമിലുള്ള അലമാരിയുടെ മൂലയിലോ ആളുകളധികം പെരുമാറാത്ത സ്ഥലത്തൊക്കെ അതായത് വിറകൊക്കെ സൂക്ഷിച്ച വിറക് വരയിലും അതുപോലെ അടുക്കളയുടെ മൂലയിലും ഒക്കെ ഉണ്ടാകും ചിലന്തിമല ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഏതെല്ലാം ഭാഗത്ത് ചിലന്തി ഉണ്ടോ എന്ന് നോക്കുക അത് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയിടുകയും ചെയ്യുക ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചിലന്തിവല അതി നജസ് നജസ് ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പറക്കത്തുണ്ടാകില്ല നമ്മൾ കരുതും ചിലന്തിവലയല്ലേ അത് നെജസാണോ എന്ന് ചിലന്തിവല എന്ന് പറഞ്ഞാൽ അത് എട്ടുകാലി അതായത് ചിലന്തി കാഷ്ടിക്കുന്ന ഒരു ദ്രാവകമാണ് അത് എട്ടുകാലി ഒരു വലയായി കെട്ടുകയാണ് അതുകൊണ്ടത് നജസാണ് ചിലന്തിവല നിങ്ങൾ എന്നും വീട് ക്ലീനാക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്ത് ചെയ്യുക ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്നും വീട് എല്ലാ ഭാഗത്തും ഒന്ന് ചെക്ക് ചെയ്ത് ചിലന്തി വലയൊക്കെ ഒന്ന് തട്ടിയാൽ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ ചിലന്തി വല ഉണ്ടാകില്ല നിങ്ങളുടെ വീട്ടിൽ എത്ര കാലം വല നിലനിൽക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ വീട്ടിൽ കടങ്ങൾ അധികരിക്കും ദാരിദ്ര്യം പെരുക്കും ഒരു സന്തോഷവും ഒരു ഒരു സമാധാനവും ഉണ്ടാകില്ല ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും വന്നുകൊണ്ടേയിരിക്കും അതുകൊണ്ട് വീടിൻ്റെ ഒരു പ്രധാന തൂണാണ് സ്ത്രീകൾ സ്ത്രീകളാണ് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുക അതുകൊണ്ട് വീട് വൃത്തിയില്ലാതിരിക്കുന്നതും ശുദ്ധിയില്ലാതിരിക്കുന്നതും നജസാകുന്നതൊന്നും അവർക്ക് ഇഷ്ടമുണ്ടാകില്ല അതുകൊണ്ട് ഈ ചിലന്തിവല നജസ്സായിട്ടുള്ള കാര്യമാണ് ഇന്ന് തന്നെ സഹോദരിമാരെ നിങ്ങളുടെ വീ വീട് ക്ലീനാക്കുക നല്ല വൃത്തിയാക്കുക ചിലന്തിലെല്ലാം ഒഴിവാക്കുക അള്ളാ സുബാനോ താര അതിന് തോഫീക്ക് നൽകട്ടെ ആമീൻ ഇനി മൂന്നാമതായി നമ്മൾ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടത് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ് അതായത് സുഭയ്ക്ക് ശേഷമുള്ള ഒരു ഉറക്കം ആ ഉറക്കം ഒരു പ്രത്യേക സുഖമാണല്ലേ അത് ക്ഷേത്താനാണ് നമുക്ക് ആ സുഖം തരുന്നത് നല്ല എ സിയൊക്കെ ഇട്ട് ഇനി എ സി ഇല്ലെങ്കിലും ആ സമയത്ത് പുതപ്പൊക്കെ ഇട്ട് മൂടി പുതച്ച് കിടക്കാൻ രണ്ട് കയ്യും കാലിൻ്റെ ഇടയിലേക്കിട്ടൊരു കിടത്തമുണ്ട് അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിയാലുണ്ടല്ലോ അത് വല്ലാത്തൊരു സുഖമാണ് എന്നാൽ പ്രിയപ്പെട്ടവരെ അങ്ങനെ ഉറങ്ങുന്നത് കൊണ്ട് ആകെ രണ്ടോ മൂന്നോ മണിക്കൂറേ നമ്മൾ അങ്ങനെ ഉറങ്ങുകയുള്ളൂ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം തന്നെ പരാജയപ്പെടുന്ന വലിയ പ്രതിസന്ധികളാണ് പ്രതിസന്ധികളാണല്ലോ സുബഷണഹ താല നമുക്ക് നൽകുക ദാരിദ്ര്യമാണ് നമുക്ക് നൽകുക സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ മക്കൾക്ക് മദ്രസ ഉള്ള ദിവസങ്ങളിൽ അവർ ചിലപ്പോൾ നേരത്തെ എണീൽക്കും എന്നാൽ മദ്രസ ലീവുള്ള ദിവസങ്ങളിൽ അവർ സുബഹി പോലും നിസ്കരിക്കാതെ ചുരുണ്ടൂടി പുതച്ചു കിടക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട് ചില സ്ത്രീകൾ സുബഹി നിസ്കരിക്കും എന്നാലോ ആ നിസ്കരിച്ച ആ പാഴയിൽ തന്നെ അങ്ങ് ചുരുണ്ടും മൂടി കിടന്നുറങ്ങും പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ നിങ്ങൾ ഒരിക്കലും സുബഹി സമയത്ത് ഒരിക്കലും കിടന്നുറങ്ങരുത് ഇനി വലിയ അശുദ്ധിയുള്ള മെൻസസ് ഉള്ള സ്ത്രീകളാണെങ്കിലും നിങ്ങൾ സുബഹി സമയത്ത് എണീക്കുക എന്നിട്ട് അള്ളാഹുവിയിലേക്ക് ധാരാളം അഴിവാദത്ത് എടുക്കുക അതായത് ആ സമയത്ത് നിങ്ങൾക്ക് ദിക്ര ചൊല്ലാം സ്വരാത് ചൊല്ലാം ഇതൊക്കെ ധാരാളം അധികരിപ്പിക്കുക എന്നിട്ട് നിങ്ങൾ നേരം പുലർന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങുന്നത് കൊണ്ട് പ്രശ്നമല്ല നിങ്ങൾ സുബഹിയുടെ ആ സമയത്ത് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഒരിക്കലും കിടന്നുറങ്ങരുത് ആ ഉറക്കം നമ്മുടെ ആ ദിവസത്തെ ഭറക്കത്ത് നഷ്ടപ്പെടുത്തും നമ്മുടെ ഐശ്വര്യം നഷ്ടപ്പെടുത്തും ദാരിദ്ര്യത്തിലാകും കടങ്ങൾ അധികരിക്കും വീട്ടിലൊരു സമാധാനവും ഒരു സന്തോഷവും വീട്ടിൽ എന്നല്ല ജീവിതത്തിൽ അള്ളാഹു സുബാനുഹവാനം നമുക്ക് നൽകില്ല അപ്പോൾ ഈ കാര്യം ആണും പെണ്ണും ജീവിതത്തിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഇനി നാലാമതായിട്ടുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ വീടുകളിലും അധികവും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇത് അതായത് അടിച്ചു വാരിയ അടുക്കാട്ട് അതായത് വേസ്റ്റ് വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ കൂട്ടിവെക്കുക ചില പുണ്ണങ്ങളെയൊക്കെ ഒരു സ്വഭാവമാണ് വീട് നല്ലതുപോലെ അവർ വൃത്തിയാക്കും അടുക്കളയും റൂമും ഒക്കെ നല്ലതുപോലെ മാറാതെയൊക്കെ തട്ടി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവരെ നല്ലതുപോലെ അടിച്ച് തുളച്ച് വൃത്തിയാക്കും എന്നിട്ട് അവർ ആ വേസ്റ്റ് എല്ലാം കൂടി കൊണ്ടുവന്ന് അടുക്കളയിലെ ഏതെങ്കിലും ഒരു മൂലയിൽ വേസ്റ്റ് കൊട്ട വെച്ച് ആ വേസ്റ്റ് കൊട്ടയിൽ ഇട്ടുവെക്കും ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വലിയ വേസ്റ്റ് കൊട്ടയൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കും ആ വേസ്റ്റ് കൊട്ടയിൽ ചില പെണ്ണുങ്ങൾ അവർ അടിച്ചു വാരിയ വേസ്റ്റും അതുപോലെ അവർ ഭക്ഷണം കഴിച്ച് ബാക്കി വരുന്ന ഭക്ഷണവും എല്ലാം അതിൽ ഇറച്ചിക്കഷ്ണൊക്കെ ഉണ്ടാകും ആ കൊട്ടയിൽ കൊണ്ടുപോയി തട്ടും അങ്ങനെ അത് നിറയുന്നത് വരെ അവർ കാത്തു നിൽക്കും എന്നിട്ടേ അവർ അത് പുറത്തു കൊണ്ടുപോയി തട്ടുകയുള്ളൂ അത് നിറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആഴ്ചകൾ എടുക്കും അപ്പോഴേക്കും ആ വേസ്റ്റ് കൊട്ടയിലുള്ള ഭക്ഷണാശങ്ങളും വേസ്റ്റുകളുമെല്ലാം ദ്രവിച്ച് അതിൽ പുഴുക്കളൊക്കെ ഉണ്ടാകും ഒരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും ആ സമയത്തായിരിക്കും അവർ അത് കൊണ്ടുപോയി പുറത്തു തട്ടുക ആ സമയത്ത് ആ വേസ്റ്റിൽ നിന്നും വരുന്ന ദുർഗന്ധമുണ്ടല്ലോ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഒരു വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടാകും അതുപോലെയായിരിക്കും നമ്മുടെ ജീവിതവും പിന്നീട് ഉണ്ടാകുക അതുകൊണ്ട് ഇത്തരത്തിൽ വലിയ വേസ്റ്റ് കൊട്ട വാങ്ങിവെച്ച് അതിൽ ദിവസങ്ങളോളം നിങ്ങൾ വേസ്റ്റിട്ട് നിറക്കാതെ ചെറിയൊരു വേസ്റ്റ് കൊട്ട വീട്ടിൽ വാങ്ങിവെച്ച് അത് എല്ലാ ദിവസവും രാത്രിയാകുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ പുറത്ത് കൊണ്ടുപോയി തട്ടി നല്ല കഴുകി വൃത്തിയാക്കി വീട്ടിൽ വെക്കുക അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ വീട്ടിലുമുണ്ട് റൂമിലൊക്കെ വേസ്റ്റ് കൊട്ട ആ വേസ്റ്റ് കൊട്ടയും നിങ്ങൾ ഇതുപോലെ എല്ലാ ദിവസവും വൃത്തിയാക്കണം എന്നാലേ ആ റൂമിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ടാകുകയുള്ളൂ നല്ല ഐശ്വര്യം ഉണ്ടാവുകയുള്ളു വറക്കത്തുണ്ടാവുകയുള്ളൂ അല്ലാത്ത പക്ഷം നമുക്ക് വലിയൊരു തുക ദിവസവരുമാനം ഉണ്ടെങ്കിലും അതിൽ വറക്കത്തുണ്ടാകില്ല ആ പണം എങ്ങോട്ടാണ് പോയത് എന്ന് പോലും നമുക്കറിയില്ല ഒരുപാട് ചിലവുകൾ നമ്മൾ അറിയാതെ വരികയും ആ പണമെല്ലാം നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും അതായത് നമ്മുടെ മക്കൾക്ക് രോഗം വന്നിട്ടോ ഭാര്യയ്ക്ക് രോഗം വന്നിട്ടോ മാതാപിതാക്കൾക്ക് രോഗം വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പണം ചിലവാകുന്ന വലിയ വലിയ പ്രതിസന്ധികൾ വന്നിട്ടോ ഒക്കെ നമ്മുടെ സമ്പത്തെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു കൊണ്ടേയിരിക്കും അതിനി ഉയർന്ന വരുമാനമുള്ള ആളുകളാണെങ്കിലും അതിൽ പറക്കത്തില്ലെങ്കിൽ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം മാത്രമായിരിക്കും ഉണ്ടാകുക ചിലർക്കൊക്കെ ചെറിയ വരുമാനമായിരിക്കും ഉണ്ടാകുക എന്നാലോ അവരുടെ ലൈഫിൽ ഒരു പ്രയാസവും അവർക്കുണ്ടാകില്ല അവരുടെ കുടുംബത്തിലെ ചിലവും കുട്ടികളുടെ പഠനകാര്യവും അവർക്ക് വാഹനമുണ്ടാകും എല്ലാം ഉണ്ടാകും അവരുടെ ജീവിതം തന്നെ കാണാൻ നല്ല വൃത്തിയായിരിക്കും നല്ല അന്തസ്സായിരിക്കും അവരുടെ വീട്ടിൽ ചിലവുള്ള ഉസ്താദമാർക്ക് അതുപോലെ അവരുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്ക് ഒക്കെ നല്ല ഭക്ഷണമായിരിക്കും അവർക്ക് കൊടുക്കുക ഒരു കാര്യത്തിലും അവർ കുറവ് വരുത്തുന്നുണ്ടാകില്ല അവർക്ക് കടമുണ്ടാകുന്നില്ല എന്നാലോ ഇതൊക്കെ ചെയ്യുന്നത് അവർക്ക് കിട്ടുന്ന ആ ചെറിയ വരുമാനം കൊണ്ടാണ് അതിന് പ്രധാന കാരണം എന്താണ് അവരുടെ വരുമാനത്തിൽ വറക്കത്തുണ്ട് അതുകൊണ്ട് തന്നെ അനാവശ്യ ചിലവുകളൊന്നും വരുന്നില്ല അള്ളാഹു സുബനോതാരം നൽകുന്നില്ല അത് എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന മുത്തബി സാഹു അലഹിബിസ് തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങളൊക്കെ അവർ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ചിലർക്കൊക്കെ ദിവസവരുമാനം ആയിരമോ രണ്ടായിരമോ മൂവായിരമോ അതിൽ കൂടുതലൊക്കെ ഉണ്ടാകും എന്നാലും അവർക്ക് പറയാനുള്ളത് എനിക്ക് പ്രതിസന്ധിയാണ് പ്രയാസമാണ് എന്നാണ് കടമാണ് എന്നൊക്കെ അതിന് പ്രധാന കാരണക്കാരൻ നമ്മൾ തന്നെയാണ് അല്ലാതെ നമുക്ക് കിട്ടുന്നത് കൂടിയതുകൊണ്ടോ കുറഞ്ഞതുകൊണ്ടോ ഒന്നുമല്ല നമുക്ക് വറക്കത്തില്ല നമ്മുടെ പണത്തിൽ സമ്പത്തിൽ വറക്കത്ത് ഇല്ലാത്തത് കൊണ്ടാണ് അപ്പോൾ ഈ കാര്യവും ശ്രദ്ധിക്കുക ഇനി അഞ്ചാമത്തെ കാര്യം പലിശയാണ് പലിശയായിട്ടുള്ള ഇടപാടുകൾ നമ്മൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം പലിശ നമ്മുടെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിൽ വറക്കത്ത് നഷ്ടപ്പെടും കടങ്ങൾ കുമിഞ്ഞുകൂടും ദാരിദ്ര്യം അധികരിക്കും കാരണം പരിശുദ്ധ ഇസ്ലാം പരിശുദ്ധ ഖുറാൻ വിലക്കിയിട്ടുള്ള ഒന്നാണ് ഈ പലിശ എന്നുള്ളത് പലിശയിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ പലിശ തിന്നുന്നവൻ മാത്രമല്ല പലിശക്ക് കൊടുക്കുന്നവൻ മാത്രമല്ല മുത്തലിബ് സല്ലാഹു അലഹി വസ്ലാം തങ്ങൾ പറയുന്നു പലിശ കൊടുക്കുന്നവനും പലിശ വാങ്ങുന്നവനും പലിശ എഴുതുന്നവനും പലിശയ്ക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നവനും അതുപോലെ തന്നെ പലിശയുടെ കാര്യത്തിൽ സഹായിക്കുന്നവനും പലിശയുടെ ഇടപാടിൽ സാക്ഷി നിൽക്കുന്നവനും ഒക്കെ നരകത്തിലാണ് എന്നാണ് മുത്തു നബ് സലാഹു അലഹി വസ്ലമാങ്ങൾ നമ്മെ പഠിപ്പിച്ചത് നമുക്കറിയാം ഇന്ന് നൂറിലൊരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും പലിശയുമായി ഇടപെടുന്നവരാണ് അതായത് ഇന്ന് സമൂഹത്തിൽ ഒരു കളവ് നടത്തിയാൽ അത് മാനക്കേടാണ് ഒരു വ്യഭിചാര ആരോപണം നടത്തിയാൽ വ്യഭിചാരം ചെയ്താൽ അത് മാനക്കേടാണ് അതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ ചെയ്താൽ മാനക്കേടാണ് എന്നാൽ ഇന്ന് സമൂഹത്തിൽ ഒരാൾ പലിശക്ക് കൊടുക്കുന്നവരാണെങ്കിലും പലിശക്ക് വാങ്ങുന്നവരാണെങ്കിലും അവൻ്റെ അടുത്ത് ധാരാളം പണമുണ്ടെങ്കിൽ അവൻ അഭിമാനമുള്ളവനാണ് പലിശക്ക് കൊടുക്കുന്നത് ഇന്ന് സമൂഹത്തിൽ അഭിമാനമായിട്ടാണ് കാണുന്നത് സ്വർണ്ണമായാലും ഭൂമിയായാലും ഒരു മനുഷ്യൻ്റെ സ്വത്തുക്കൾ വിൽക്കുന്നത് അവനിക്ക് മോശമായിട്ടാണ് തോന്നുന്നത് എന്നാൽ അതൊക്കെയും പണയത്തിൽ വെച്ചാൽ പലിശക്ക് കൊടുത്താൽ അവനിക്കത് മോശമായി തോന്നുന്നില്ല എന്നാൽ അതൊക്കെ വിറ്റുപോയി കഴിഞ്ഞാലാണ് വലിയ മോശം എന്നാണ് ആളുകൾ ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സ്വത്തെല്ലാം പണയത്തിലാണെങ്കിൽ അതിൻ്റെ അവകാശി ഞാൻ തന്നെയാണല്ലോ അത് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്നാണ് ആളുകളുടെ ഒരു തോന്നൽ എന്നാൽ അത് വിറ്റ് കഴിഞ്ഞാലോ എല്ലാം നഷ്ടമായല്ലോ എല്ലാം ഇല്ലാതെയായല്ലോ എന്നാണ് പലർക്കും തോന്നുന്നത് എന്നാൽ പലിശക്ക് കൊടുത്ത് അതുകൊണ്ട് വരുന്ന വലിയ നഷ്ടങ്ങൾ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല പലിശക്ക് കൊടുക്കുന്നത് കൊണ്ട് തുനിയാവും നഷ്ടമാവുകയാണ് അതുപോലെ ആഹാരവും നഷ്ടമാവുകയാണ് അതുകൊണ്ട് പലിശ വലിയ അന്തസ്സുള്ള കാര്യമാണെന്ന് കരുതി ആരും നടക്കേണ്ട പരീക്ഷ തിന്നുന്നവനും വാങ്ങുന്നവനും കൊടുക്കുന്നവനും എഴുതുന്നവനും അത് സഹായിക്കുന്നവനും അതിന് സാക്ഷി നിൽക്കുന്നവനും ഒക്കെ നിരകത്തിലാണെന്നാണ് അള്ളാഹു സുബഹാൻ നബി മുത്തുനബ് സലഹു അലഹിമ മോഗേനെ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതുകൊണ്ട് പരീക്ഷ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക ഇനി ആറാമത്തെ കാര്യം പഴയ വസ്ത്രങ്ങളൊന്നും വീട്ടിൽ എടുത്തു വെക്കാതിരിക്കുക വീട്ടിൽ പഴയ വസ്ത്രങ്ങളുണ്ടല്ലോ ചില ആളുകളൊക്കെ കൂട്ടിയിട്ട് അത് എടുത്തു വെക്കുന്നവർ അങ്ങനെ ചെയ്യുന്നത് ദാരിദ്ര്യം ഉണ്ടാകാൻ അത് കാരണമാകും നമ്മുടെ വീട്ടിലൊക്കെ വരുമല്ലോ പഴയ ഡ്രസ്സുകൾ ചോദിച്ച് അവർക്കൊക്കെ കൊടുക്കുക അത് അവർക്ക് വാങ്ങി ചിലപ്പോൾ അവർക്ക് ധരിക്കാനായിരിക്കും ചിലർക്കത് വില്പന നടത്താനായിരിക്കും അതൊന്നും നമ്മൾ നോക്കണ്ട നമ്മുടെ വീട്ടിൽ അധികമായി നിൽക്കുന്ന നല്ല ഡ്രസ്സൊക്കെ എടുത്തു വെച്ച് ഒരു പഴയ ഡ്രസ്സൊക്കെ നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന ഡ്രസ്സൊക്കെ എന്ത് ചെയ്യുക നമ്മൾ ഇതുപോലെ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കുക എന്നാൽ അതിന് നമുക്ക് പരലോകത്തിൽ നിന്നും കൂലി കിട്ടുകയും ചെയ്യും മാത്രമല്ല ഇത്തരത്തിലുള്ള ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും ഇനി നിങ്ങൾക്ക് പഴയ ഡ്രസ്സ് ആർക്കും കൊടുക്കാനില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക അത് വീട്ടിൽ എടുത്തു വെക്കാതിരിക്കുക വീട്ടിൽ നിന്ന് അത് ഒഴിവാക്കി വീട് വൃത്തിയായി സൂക്ഷിക്കുക അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാൻ ഹോ താല നമുക്കതിനെ തോഫീക്ക് ചെയ്യട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടങ്ങളും രോഗങ്ങളും അള്ളാഹു എടുത്തു നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തനബ് സാഹു തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വാഹമത്തുല്ലാഹി വാത്തു